എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ration card EKYC mustering പൂർത്തീകരിക്കുന്നതിന് സമയം കഴിഞ്ഞ മാസം അവസാനിച്ചു എങ്കിലും ഇപ്പോഴും അത് തുടരാവുന്നതാണ്. ഇനിയും 24 ലക്ഷത്തോളം പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ഉള്ളത്. മരണപ്പെട്ടവരോ അല്ലെങ്കിൽ സ്ഥലത്ത് ഇല്ലാത്തവരോ രേഖകൾ കൃത്യമായി ശരിയാക്കാത്തതിന്റെ പേരിൽ അവർ മുൻഗണനാ കാർഡിൽ ഉൾപ്പെട്ടിരിക്കാം എന്നാണ് പൊതുവിതരണ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഉദ്യോഗസ്ഥർ താലൂക്ക് സപ്ലൈ ഓഫീസിൽ നിന്നും ration card ഉടമയെ വിളിക്കും. ഈ കാർഡിൽ ഇന്ന ആള് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല, എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയും ഫോൺ എടുത്തിട്ടില്ല എങ്കിൽ നേരിട്ട് ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ മുൻഗണനാ പദവിക്ക് അർഹനല്ല എന്ന് കണ്ടെത്തിയാൽ അവരുടെ മുൻഗണനാ കാർഡ് റദ്ദാക്കുകയും പകരം ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യത്തിന് പിഴ ഈടാക്കുകയും ചെയ്യും. എന്നാൽ ഇതിനു മുമ്പ് ഇനിയുള്ള അവസരത്തിൽ തന്നെ ഓൺലൈനായിക്കൊണ്ട് മരണപ്പെട്ടവരാണ് എങ്കിൽ അവരെ റേഷൻ കാർഡിൽ നിന്നും നീക്കുകയും സ്ഥലത്തില്ലാത്തവരാണ് എങ്കിൽ അവരെ NRK വിഭാഗത്തിലേക്ക് മാറ്റുകയും വേണമെന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. NRK വിഭാഗത്തിലേക്ക് മാറ്റുന്നത് കൊണ്ട് അവരെ മുൻഗണനാ കാർഡിൽ നിന്നും ഒഴിവാക്കുകയില്ല എന്നും അവർ തിരിച്ചു വരുന്ന സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കി റേഷൻ കാർഡിലേക്ക് പിന്നീട് NRK ഒഴിവാക്കാം എന്നും ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യാതെ നിൽക്കുകയാണ് എങ്കിലാണ് ഉദ്യോഗസ്ഥർ ഓഫീസിൽ നിന്നും വിളിക്കുക, ഫോൺ എടുത്തിട്ടില്ല എങ്കിൽ വീടുകൾ സന്ദർശിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അരി വിഹിതം കൂടില്ല എന്നുള്ളതാണ്. അതായത് ടൈഡ് ഓവർ വിഹിതമായിട്ട് കേന്ദ്രം നൽകിയിരുന്ന അരിയാണ് വീണ്ടും വില കുറച്ചുകൊണ്ട് 10 രൂപ 90 പൈസ നിരക്കിൽ നീല വെള്ള റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയായും കൊണ്ട് നൽകിയിരുന്നത്. ഈ ഒരു അരി ഇപ്പോൾ കിട്ടുന്നത് നേരത്തെ കിട്ടിയിരുന്നതിൽ നിന്നും വെട്ടിക്കുറക്കുകയായിരുന്നു കേന്ദ്രം ചെയ്തിരുന്നത്. പിന്നീട് അത് കൂട്ടണമെന്ന് സംസ്ഥാനം വിവിധ ഘട്ടങ്ങളിലായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പം അവസാനം ആവശ്യപ്പെട്ട അപേക്ഷയും തള്ളിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ആ ഒരു അരി പെട്ടെന്ന് പുനഃസ്ഥാപിക്കുകയില്ല. അതായത് നേരത്തെ 10 കിലോ 5 കിലോ ഒക്കെ സ്പെഷ്യലായിട്ട് നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ലഭിച്ചിരുന്നത് ഇനി അങ്ങോട്ട് ലഭിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. അതായത് രാജ്യത്ത് സെൻസസ് കഴിഞ്ഞതിന് ശേഷമേ ഇനി അങ്ങോട്ട് അരി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നാണ് കേന്ദ്ര ഭക്ഷ്യവകുപ്പ് സംസ്ഥാന ഭക്ഷ്യവകുപ്പിനെ അറിയിച്ചിട്ടുള്ളത് എന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നീല വെള്ള റേഷൻ കാർഡുകാർക്കും മസ്റ്ററിംഗ് ചെയ്യണമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അത് വേണ്ട, നീല വെള്ള റേഷൻ കാർഡുള്ളവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഈ മാസം, അതായത് ജനുവരി മാസത്തിൽ ഇനി നമുക്ക് ലഭിക്കേണ്ട റേഷൻ സാധനങ്ങൾ ഉടനെ പോയിട്ട് വാങ്ങണം. കാരണം 27-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരമാണ് റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് നീണ്ടുപോവുകയാണ് എങ്കിൽ പിന്നെ റേഷൻ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ വേഗം പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷന്റെ കാര്യമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കടമെടുപ്പുണ്ടായിരുന്നു. 3300 കോടി രൂപയിലധികം ലഭിച്ചു. 2500 രൂപ കടമെടുത്തു. എന്നിട്ടും പെൻഷൻ വിതരണ അറിയിപ്പൊന്നും വന്നില്ലല്ലോ എന്നാണ് പല ആളുകളും പറയുന്നത്. അപ്പോൾ മാർച്ചിന് മുമ്പ് ഒരു മാസത്തെ കൂടി കുടിശ്ശിക കൂടി നൽകും എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് അധികം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ മാസത്തിൽ ഉണ്ടാകില്ല, മാർച്ചിലായിരിക്കും ലഭിക്കുക. കാരണം നോമ്പ് കഴിയുന്ന ആ ഒരു സമയമാണത്. അപ്പോ ആ ഒരു സമയത്ത് അതിനുശേഷം ഒരാഴ്ചക്കകം വിഷു വരുന്നു, അടുത്ത ആഴ്ച ഈസ്റ്ററും വരുന്നു. റംസാൻ, ഈസ്റ്റർ, വിഷു ഇതിനോടനുബന്ധിച്ചായിരിക്കും 3200 വിതരണം ചെയ്യാനുള്ള സാധ്യത. അതിനു മുമ്പ് 3200 ലഭിക്കില്ല, 1600 തന്നെയാണ് ലഭിക്കുക. പെൻഷൻ വിതരണം അടുത്ത ബുധനാഴ്ച, അതായത് 22-ാം തീയതി ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അതിനു മുമ്പ് ഒരു കടമെടുപ്പ് കൂടി ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അപ്പം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, വിധവ വിവാഹ സർട്ടിഫിക്കറ്റ് നേരത്തെ നൽകാത്തവർ, നേരത്തെ നൽകിയിട്ടും അത് സേവന വെബ്സൈറ്റിൽ കാണിക്കാത്തവർ, അവർ അത് വീണ്ടും നൽകേണ്ടി വരും. അപ്പോൾ നേരത്തെ നൽകിയിട്ടുള്ളവരാണെങ്കിൽ പഞ്ചായത്തിൽ നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്നും അത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സമർപ്പിക്കുക. അല്ലെങ്കിൽ വിധവ വിവാഹ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ആ ഒരു പെൻഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ഇതുവരെ പെൻഷൻ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ, 1 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് വാർഷിക വരുമാനമെങ്കിൽ പെൻഷന് അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുക. പല കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.